dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഫെബ്രുവരി 19 ബുധൻ. ഇന്നും തുടർന്നു വരുന്ന ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്, കേരളത്തിൽ ഇന്നും നാളെയും ഒറ്റപ്പെട്ടയിടങ്ങളിൽ സാധാരണയേക്കാൾ 2 മുതൽ 3 ഡിഗ്രി സെൽഷ്യസ് വരെ താപനില ഉയരുവാൻ സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിരിക്കുകയാണ്. ഉയർന്ന താപനിലയും ഈർപ്പവുമുള്ള വായുവും കാരണം ചൂടും അസ്വസ്ഥതയുമുള്ള കാലാവസ്ഥയ്ക്ക് സാധ്യതയുണ്ട്. സംസ്ഥാനത്തെ ഉയർന്ന ചൂട് റിപ്പോർട്ട് ചെയ്യുന്ന ഈ സാഹചര്യത്തിൽ പൊതുജനങ്ങൾക്കായി സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി പുറപ്പെടുവിക്കുന്ന ജാഗ്രതാ മുന്നറിയിപ്പുകൾ എല്ലാവരും പാലിക്കണം. ഉയർന്ന ചൂട്, സൂര്യാഘാതം, സൂര്യതാപം, നിർജ്ജലീകരണം തുടങ്ങിയ നിരവധി ഗുരുതരമായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ഇത് കാരണമാകും. അതുകൊണ്ട് തന്നെ പൊതുജനങ്ങളെല്ലാവരും നിർദ്ദേശങ്ങൾ പാലിക്കുക. രാവിലെ 11 മണി മുതൽ വൈകിട്ട് 3 മണി വരെയുള്ള സമയത്ത് നേരിട്ട് ശരീരത്തിൽ കൂടുതൽ സമയം തുടർച്ചയായി സൂര്യപ്രകാശം ഏൽക്കുന്നത് ഒഴിവാക്കേണ്ടതാണ്. അടുത്ത അറിയിപ്പ്, ഈ മാസം നടത്താനിരുന്ന 8, 9 ക്ലാസുകളിലെ ചില പരീക്ഷകൾ അടുത്ത മാസത്തേക്ക് മാറ്റിവെച്ചിരിക്കുകയാണ്. USS പരീക്ഷയും 7ാം ക്ലാസ് പരീക്ഷയും ഒരേ ദിവസം നടക്കുന്നത് മൂലമുള്ള വിദ്യാർത്ഥികളുടെ ബുദ്ധിമുട്ട് പരിഹരിക്കാൻ സ്കൂൾ വാർഷിക പരീക്ഷയുടെ ടൈം ടേബിൾ വിദ്യാഭ്യാസ വകുപ്പ് പുനഃക്രമീകരിച്ചിരിക്കുകയാണ്. ഈ മാസം 27-ന് രാവിലെ നടത്താൻ നിശ്ചയിച്ചിരുന്ന HS attached UP വിഭാഗം പരീക്ഷകൾ 24-ന് രാവിലെയാക്കി. USS പരീക്ഷ ഈ മാസം 27-നാണ്. അന്ന് തന്നെ വാർഷിക പരീക്ഷ എഴുതേണ്ട 7ാം ക്ലാസ് വിദ്യാർത്ഥികൾക്ക് USS പരീക്ഷ നഷ്ടമാകുമെന്ന സ്ഥിതിയാണെന്ന് പരാതി ഉയർന്നിരുന്നു. ഈ മാസം നടത്താനിരുന്ന 8, 9 ക്ലാസുകളിലെ ചില പരീക്ഷകളും മാർച്ചിലേക്ക് മാറ്റിയിട്ടുണ്ട്. ക്ലാസുകൾ പൂർത്തിയാകും മുൻപേ പരീക്ഷ നടത്താനുള്ള നീക്കത്തിനെതിരെയും പരാതി ഉയർന്നിരുന്നു. ഈ മാസം 25-ന് ഉച്ചയ്ക്ക് ശേഷം നടത്താൻ നിശ്ചയിച്ച 9ാം ക്ലാസ്സിലെ ബയോളജി പരീക്ഷ മാർച്ച് 15-ന് രാവിലെ നടത്തും. 27-ന് ഉച്ചയ്ക്ക് നടത്താനിരുന്ന സാമൂഹ്യശാസ്ത്രം മാർച്ച് 18-ന് രാവിലെയാക്കി. ഈ മാസം 25-ന് നടത്താനിരുന്ന 8ാം ക്ലാസ്സിലെ ഹിന്ദി, 9ലെ ഒന്നാം ഭാഷ പേപ്പർ 2 പരീക്ഷകൾ മാർച്ച് 11-ലേക്ക് മാറ്റി. ഇതേ ദിവസം നടത്താനിരുന്ന 8ലെ ഒന്നാം ഭാഷ പേപ്പർ 2 പരീക്ഷ മാർച്ച് 25-ലേക്ക് മാറ്റി. ഈ മാസം 27-ന് തീരുമാനിച്ചിരുന്ന 8ലെ കലാകായിക പ്രവൃത്തി പരിചയ പരീക്ഷ മാർച്ച് 27-ന് രാവിലെയുമാക്കി പുനഃക്രമീകരിച്ചു. അടുത്ത അറിയിപ്പ്, ഫെബ്രുവരി മാസത്തിൽ കുടിശ്ശിക പെൻഷനും ഫെബ്രുവരി മാസത്തെ പെൻഷനും ചേർത്ത് 3200 രൂപ ലഭിക്കുമോ എന്ന് പലർക്കും സംശയമുണ്ട്. എന്നാൽ ഫെബ്രുവരി മാസത്തിൽ തനത് മാസത്തെ പെൻഷനായ 1600 രൂപ മാത്രമേ ലഭിക്കൂ. ഇനിയുള്ള കുടിശ്ശിക പെൻഷനായ 4800 രൂപയുടെ വിതരണ കാലാവധി ഏപ്രിൽ മുതലാണ് ആരംഭിക്കുന്നത്. അതിനാൽ ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിൽ 1600 രൂപയുടെ വിതരണം മാത്രമായിരിക്കും ഉണ്ടായിരിക്കുക. ഏപ്രിൽ മാസത്തിൽ വിഷു, ഈസ്റ്ററൊക്കെ പ്രമാണിച്ച് കുടിശ്ശിക പെൻഷനിൽ ഒരു ഗഡുവും തനത് മാസത്തെ തുകയും ചേർത്ത് 3200 രൂപ വിതരണം ചെയ്തേക്കാം. അത്തരത്തിൽ വിശേഷ ദിവസങ്ങളൊക്കെ പ്രമാണിച്ച് കുടിശ്ശിക പെൻഷൻ സർക്കാർ ആ മാസത്തെ തുകയോടൊപ്പം വിതരണം ചെയ്തു തീർക്കുന്നതായിരിക്കും. അടുത്ത അറിയിപ്പ് PM Kisan Samman നിധിയുമായി ബന്ധപ്പെട്ടതാണ്. PM Kisan Samman നിധിയുടെ 19ാമത്തെ ഗഡു വിതരണം കേന്ദ്ര സർക്കാർ ഇപ്പോൾ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. വിതരണ തീയതിയും സമയവും വിതരണ ക്രമവുമെല്ലാം ഇപ്പോൾ PM Kisan ഔദ്യോഗിക പോർട്ടലിൽ എത്തിക്കഴിഞ്ഞു. ഫെബ്രുവരി 24 തിങ്കളാഴ്ച മുതലാണ് PM കിസാന്റെ 19-ാം ഗഡുവായ 2000 രൂപയുടെ വിതരണം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒരു സ്വിച്ച് ഓൺ കർമ്മത്തിലൂടെ നിർവഹിക്കുന്നത്. ഉച്ചയ്ക്ക് 2 മുതൽ 3:30 വരെ നീണ്ടു നിൽക്കുന്ന കർഷകരെ അഭിസംബോധന ചെയ്തുകൊണ്ടുള്ള ഒരു പരിപാടിക്കിടെയായിരിക്കും പ്രധാനമന്ത്രി വിതരണ കർമ്മം നിർവഹിക്കുക. PM കിസാനിൽ പുതുതായി അപേക്ഷ വെച്ച് അപ്രൂവ് ആയിട്ടുള്ളവർക്ക് ആദ്യമായി PM കിസാന്റെ ആനുകൂല്യം ഇത്തവണ ലഭിക്കുമെന്നും അറിയിപ്പുണ്ട്. നമ്മുടെ സംസ്ഥാനത്തെ 25 ലക്ഷത്തോളം കർഷകർക്കാണ് ഈ ആനുകൂല്യം ലഭിക്കുന്നത്. ഫെബ്രുവരി 24 മുതൽ PM Kisan ഗുണഭോക്താക്കൾക്ക് ഈ ആനുകൂല്യം അക്കൗണ്ടിലേക്ക് എത്തിച്ചേരുന്നതായിരിക്കും. വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.